ബിഗ് ബോസ് വീട്ടിൽ ഇത്രയേറെ ബുദ്ധിമാനായ മറ്റൊരു ഗെയിമർ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് തെളിയിച്ചിരിക്കുകയാണ് anish ഇന്നത്തെ ടാസ്കിലൂടെ. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 പെഡസ്റ്റലിലും ഓരോ കാർഡുണ്ട്. ആദ്യത്തെ പെഡസ്റ്റലിലിരിക്കുന്ന കാർഡ് ഈ സീസണിൽ മുഴുവൻ മിണ്ടാതിരിക്കുക. രണ്ടാമത്തെ പെഡസ്റ്റലിലുള്ള കാർഡിൽ ഒരു ജ്യൂസ് ഉണ്ട്, അത് മുഴുവനായി കുടിക്കുക. മൂന്നാമത്തത് തലമുണ്ടനം ചെയ്യുക. അനീഷിന് കിട്ടിയ കാർഡിൽ അവിടെ പറയുന്നത് ഈ സീസൺ മുഴുവൻ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാർഡിൽ anish പിടിച്ചു നിന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനൊരു കാര്യം അറിയാം, ജിസേലും ആര്യനും ഒരൊറ്റ ബെൽറ്റാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരൊറ്റ അഭിപ്രായമാണ്. അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിന്ന് ചർച്ച ചെയ്തിട്ട് തല മൊട്ടയടിക്കുക എന്ന ആ ഒരു ടാസ്കിലേക്ക് തന്നെ തള്ളിവിടുമെന്ന് അനീഷിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് anish ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തത്, സൈലന്റ് ആയിട്ട് നിൽക്കുക. അതായത് കാർഡ് വായിക്കുന്ന നിമിഷം മുതൽ സൈലന്റ് ആയിട്ട് നിൽക്കുക എന്നൊരു ഓപ്ഷനിൽ പിടിച്ചു നിന്നത്. കാരണം സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും അവർ രണ്ടുപേരും കൂടെ അനീഷിനെയാവും തല മൊട്ടയടിക്കാനായിട്ട് വിടുക. ആ ഒരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അനീഷിന് വേണ്ടാന്ന് വെക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ anish കാരണമാണ് 1000 പോയിന്റ് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ വീട്ടുകാർ മുഴുവൻ അനീഷിനെ നെഞ്ചത്തേക്ക് കയറുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു അപകടം മനസ്സിലാക്കിയ anish സൈലന്റായിട്ട് അങ്ങ് നിന്ന് നൈസായിട്ട് ആര്യനെയും ജിസൈലിനെയും തേച്ചങ്ങൊട്ടിച്ച്. നിങ്ങളൊന്ന് ആലോചിക്കണേ, ഒരു പക്ഷേ ഈ സ്ഥാനത്ത് അഭിലാഷോ അക്ബറോ അപ്പാനി ശരത്തോ ഒക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ മൊട്ടയടിച്ച് പോയേനെ. ഒരുപക്ഷെ വീട്ടുകാർക്ക് വേണ്ടി ത്യാഗം ചെയ്യാമെന്ന് ചിന്തിച്ചോ, അതല്ലെങ്കിൽ മൊട്ടയടിച്ച് ഈ സീസണിലെ ഹീറോ ആകാം എന്ന് കരുതിയോ അവരെന്തായാലും ചെയ്താനേ. പക്ഷേ anish ഭയങ്കര ഇന്റലിജന്റ് ആണ് കേട്ടോ. അനീഷിന് ഈ കാര്യം കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് anish വായി മൂടി അവിടെ നിന്നത്. ഇനി നിങ്ങൾ പറ, ഈ സീസണിലെ മൈൻഡ് ഗെയിമർ അനീഷല്ലേ? അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye.